വായനക്കായി പ്രകൃതിയോടിണങ്ങിയ പഴയകാല വീട് നിർമ്മാണ രീതി പരിചയപ്പെടുത്തി പുത്തൻ മാതൃക സൃഷ്ടിക്കുകയാണ് കണ്ണൂർ ജില്ലയിലെ നരവൂർ സൗത്ത് എൽ പി സ്കൂൾ. മണ്ണ്, കുമ്മായം, ഇല, വൈക്കോൽ തുടങ്ങിയവകൾ കൊണ്ടാണ് വ്യത്യസ്തമായ വീട് ഒരുക്കിയത്.
അരിച്ചെടുത്ത മണ്ണ്, കുമ്മായം ഇവ കുളിർമാവിന്റെ ഇല ചാലിച്ച വെള്ളത്തിൽ കുഴച്ച് ഭിത്തി നിർമ്മിച്ച് വൈക്കോൽ കൊണ്ട് മേൽക്കൂരയും മുളയുപയോഗിച്ച് തൂണുകളും തറയിൽ ചാണകവും മെഴുകിയാണ് നരവൂർ സൗത്ത് എൽ പി സ്കൂൾ കുട്ടികൾ മനോഹരമായ ഒരു മൺവീട് നിർമ്മിച്ചത്. തുറന്ന വായനശാലയായി ഇറയും ആർട്ട് ഗാലറിയായി മൺവീടിന്റെ ഉൾവശവും ഒരുക്കി. മൺവീടിന്റെ ഉദ്ഘാടനം പ്രശസ്ത ശില്പി വത്സൻ കൂർമ്മ കൊല്ലേരി നിർവഹിച്ചു.
അത് പ്രായോഗികമാക്കാനും അറിയണം, പഠിക്കണം. ശ്രദ്ധ നടക്കുമ്പോഴും പഠിക്കുമ്പോഴും കേൾക്കുമ്പോഴും ഉം, നമ്മൾ കാണാൻ പഠിക്കണം. എല്ലാവരും ഒരു അര മിനിറ്റ് കണ്ണടച്ചാട്ടെ, അര മിനിറ്റ്. ഇനി കണ്ണ് തുറക്കാം. കേട്ടില്ലേ? കാണാൻ പഠിക്കണം എന്ന് പറയുന്നതിന്റെ ആവശ്യമാണ്. കാരണം ശബ്ദത്തിനേക്കാളും വേഗതയുള്ളതാണ് വെളിച്ചം.
ഹെഡ്മാസ്റ്റർ പി വി ദിജേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഉപജില്ലാ വിദ്യാഭ്യാസ officer K P Sudheer Kumar, C Sunil Kumar, V Sajesh, Rajesh Kumar K, Shirin Shahama എന്നിവർ സംസാരിച്ചു. P T A president Suresh Babu അധ്യക്ഷത വഹിച്ചു. കെ ദിബിൻ നന്ദിയും മൺവീടിന്റെ നിർമ്മാണത്തിന് ഹെഡ്മാസ്റ്റർ പി വി ദിജേഷ്, അധ്യാപകരായ കെ ദിബിൻ, സിറജിൻ, വി രഖില, എ കെ യജുഷ, എ കെ രഖിന, സ്വാതി സനേഷ്, ധനിത കൃഷ്ണകുമാർ എന്നിവർ നേതൃത്വം നൽകി.